ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മൾ മൂന്ന് അധ്യായങ്ങൾ ഭഗവാന്റെ കൃപ കൊണ്ട് ഭഗവാൻ പറയിപ്പിച്ചു. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമ്മളത് സമർപ്പിക്കുകയും ചെയ്തു. ഇനിയും നാലാമത്തെ അധ്യായമാണ്. ഇവിടെ സൂതൻ കഥ തുടരുകയാണ്. ഈയൊരു വേദിയിലെ വൈഷ്ണവരായിട്ടുള്ള ഭക്തന്മാരുടെ ആ ഒരു ഉറച്ച ഭക്തി കണ്ടുകൊണ്ട് ഭക്തവത്സലനായിട്ടുള്ള ഭഗവാന് തൻ്റെ സ്വധാമത്തെ വൈകുണ്ഠത്തെയൊക്കെ ഉപേക്ഷിച്ച് മഞ്ഞപ്പട്ടും കാഞ്ചിയും വനമാലയുമൊക്കെ ചാർത്തി ആ ഓടക്കുഴലൊക്കെ വിളിച്ച് ഭഗവാൻ ആ ഒരു വേദിയിലിരുന്ന എല്ലാ ഭക്തരുടെയും ഹൃദയത്തിൽ പ്രവേശിച്ചു. ഇങ്ങനെ വൈകുണ്ഠത്തിൽ വസിച്ചിരുന്ന ഭഗവാൻ ഇവിടെ ഈയൊരു സത്സംഗവേദിയിൽ എത്തിച്ചേർന്നപ്പോൾ അങ്ങനെ വൈകുണ്ഠം വിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് പോന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉദ്ധവരും വൈകുണ്ഠത്തിൽ നിന്നും ഭഗവാന്റെ ഈ ഭഗവാൻ സന്നിഹിതനായിരിക്കുന്ന ഈ വേദിയിൽ യാതൊരു ഭക്തരുടെ ഹൃദയങ്ങളിലാണോ ഭഗവാൻ ഇവിടെ വന്ന് കുടിയിരുന്നത്, ആ വേദിയിൽ ഉദ്ധവരും വന്ന് അദൃശ്യനായിട്ട് അവിടെ വന്ന് എത്തി ആ ഭക്തൻ്റെയും ഭക്തന്മാരുടെയും ഭഗവാന്റെയും കഥകളും ലീലകളും ആസ്വദിക്കുന്നതിനായി, നേരിട്ട് കാണുന്നതിനായി ഭഗവാന്റെ ഇത്തരം ലീലകളൊക്കെ ഇങ്ങനെ ഭഗവാനും കൂടി എല്ലാ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടിയിരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നവരൊക്കെ തങ്ങളുടെ ദേഹവും ഗേഹവും എല്ലാം മറന്ന് ഗൃഹചിന്തകളൊന്നുമില്ലാതെ ഗൃഹസ്ഥന്മാരുപോലും ആ വേദിയിൽ ഭക്തിയോട് താതാത്മ്യം പ്രാപിച്ച് ഭഗവത് വിചാരത്തിൽ അലിഞ്ഞു ചേർന്ന് അങ്ങനെ ഇരിപ്പായി. അങ്ങനെ ഇരിക്കുമ്പോൾ നാരദ മഹർഷി മുന്നോട്ട് വന്നിട്ട് സനൽകുമാരാദി മഹർഷിമാരോട് പറഞ്ഞു, ഇത്രയും നേരവും സനൽകുമാരാദി മഹർഷിമാർ ഭാഗവത ഗ്രന്ഥത്തിൻ്റെയും ഭാഗവത സപ്താഹത്തിൻ്റെയും ഭക്തിയുടെയും ഒക്കെ മഹത്വം നന്നായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വേദിയിൽ ഇപ്പോൾ വന്ന മാറ്റങ്ങൾ ശ്രീ നാരദ മഹർഷി ഒന്ന് ശ്രദ്ധിക്കുകയുണ്ടായി. അതുകൊണ്ട് നാരദ മഹർഷി പറയുകയാണ്, ഈ വേദിയിൽ ഇപ്പോൾ ധാരാളം മനുഷ്യരും പക്ഷി മൃഗാദികളും ഒക്കെ വന്നിരിക്കുന്നു ആ ഭഗവത് കഥകൾ കേൾക്കാൻ. അവരിൽ പലരും മൂഢരും ഷഠരും ഒക്കെയായിരുന്നു, പാപികളുമായിരുന്നു, മനോശുദ്ധിയില്ലാത്തവരായിരുന്നു. പക്ഷേ ഇന്ന് ഈ വേദിയിൽ എത്തിച്ചേർന്നപ്പോൾ അവരുടെ എല്ലാം പാപമൊഴിഞ്ഞ് അവരൊക്കെ വിശുദ്ധ ഹൃദയരായി തീർന്നിരിക്കുന്നു. ഇതിന് കാരണം ലോകഹിതത്തിനു വേണ്ടി അങ്ങയെപ്പോലെയുള്ള മഹത്തുക്കൾ ചെയ്യുന്ന ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങളാണ്. ഈ സത്സംഗത്തിൻ്റെ, ഈ ഭഗവത് കഥാ വചനത്തിൻ്റെ, കഥനത്തിൻ്റെ, ശ്രവണത്തിൻ്റെ മഹത്വം ഞാനിന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ സനൽകുമാരാദി മഹർഷിമാരും അതിനെ ശരിവെക്കുന്ന വിധത്തിൽ തന്നെ പറഞ്ഞു, എത്ര മോശം ശീലമുള്ളവരായാലും ദുർബുദ്ധികളായാലും അവരൊക്കെ സപ്താഹയജ്ഞവേദിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവരൊക്കെ വിശുദ്ധരായിത്തീരും. അത് സത്യം വെടിഞ്ഞവരായിക്കോട്ടെ, മാതാപിതാക്കളെ ദുഷിക്കുന്നവരായിക്കോട്ടെ, ഹിംസകരായിക്കോട്ടെ, ദമ്പമുള്ളവരായിക്കോട്ടെ, ധർമ്മഹീനരായിക്കോട്ടെ, അവരുടെയൊക്കെ വിശുദ്ധിക്കായി വഴി വഴിതെളിക്കുന്നതാണ് ഓരോ സപ്താഹയജ്ഞങ്ങളും. കാരണം ഇവയൊക്കെയാണ് പഞ്ചപാപങ്ങൾ എന്ന് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ, ഈ പഞ്ചപാപങ്ങളൊക്കെ ചെയ്യുന്നവരുടെയും അതേപോലെ അത്യന്തം ദുഷ്ടരായിട്ടുള്ളവർ, നിർദ്ദയരായിട്ടുള്ളവർ, ബ്രാഹ്മണരെ ദ്രോഹിക്കുന്നവർ, വ്യഭിചാരികൾ, ഇങ്ങനെ ഏത് തരത്തിലുള്ള ദുസ്സഞ്ചയം നടത്തുന്നവരായാലും ഇതുപോലെ ഒരു വേദിയിലെത്തിയാൽ മനസ്സും വാക്കും ശരീരവും കൊണ്ട് അവരുടെ മൂർഖത്വം, അവർ ചെയ്തിട്ടുള്ള മൂർഖത്വമൊക്കെ ഒഴിഞ്ഞ് അവരൊക്കെ ശുദ്ധരായിത്തീരും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കഥ പറയുകയാണ് സനൽകുമാരാദി മഹർഷിമാർ. പണ്ട് തുംഗഭദ്ര നദിയുടെ തീരത്ത് ഒരു മഹാപുരമുണ്ടായിരുന്നു. അവിടെയുള്ള ആളുകളൊക്കെ ആവട്ടെ വളരെ ധർമ്മിഷ്ഠരും സത്യതൽപരരുമായിരുന്നു. അവിടെ ആത്മദേവൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ വളരെ കർമ്മനിഷ്ഠനായിരുന്നു. അതേപോലെ സൂര്യനെ പോലെ തന്നെ ജ്വലിച്ചിരുന്നു തൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രഭാവം കൊണ്ട്.
അങ്ങനെയുള്ള ആ ബ്രാഹ്മണൻ്റെ പത്നി, ധർമ്മപത്നി ധുന്ധുലി എന്നായിരുന്നു ആ നാരീരത്നത്തിൻ്റെ പേര്. പക്ഷേ ഈ ധുന്ധുലി കുലീനയും സുന്ദരിയുമൊക്കെ ആയിരുന്നെങ്കിൽ പോലും കലഹപ്രിയയായിരുന്നു. ഗൃഹകാര്യത്തിലൊക്കെ തൽപരയാണെങ്കിലും തന്നിഷ്ടക്കാരിയും പിശുക്കിയും അങ്ങനെയൊക്കെ എപ്പോഴും ഒരു കലഹത്തിൻ്റെ മാനസികാവസ്ഥ സൂക്ഷിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു. ഏതായാലും അതിനോട് സഹകരിച്ച് കലഹം പരമാവധി ഒഴിവാക്കി വളരെ ശാന്തശീലനായിരുന്ന ആ ആത്മദേവനെന്ന ബ്രാഹ്മണൻ അവരോടൊപ്പം അങ്ങനെ സന്തോഷമായി കഴിഞ്ഞു. പക്ഷെ അപ്പോഴും ഒരു ദുഃഖം അവരെ വേട്ടയാടി. തങ്ങൾക്ക് സന്തതികളില്ലല്ലോ എന്നുള്ള ദുഃഖം. ആ സന്താന ലാഭത്തിനു വേണ്ടി അവർ ധാരാളം ധനവും പശുവും വസ്ത്രവും ഭൂമിയും ഒക്കെ യാചകർക്ക് നൽകി. അങ്ങനെ ധർമ്മകാര്യങ്ങൾക്ക് വേണ്ടി അവർ അവരുടെ സമയം ചിലവഴിച്ചിട്ട് പോലും അവർക്കൊരു ഉണ്ണി ഉണ്ടായി കാണാതെ വന്നപ്പോൾ വളരെയേറെ സങ്കടം തോന്നി. അങ്ങനെ അവരങ്ങനെ ദുഃഖിച്ച് കഴിഞ്ഞുകൂടുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കലങ്ങനെ കാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ ദാഹം സഹിക്കാൻ വയ്യാതെ ഒരു തടാകത്തിൻ്റെ കരയിലെത്തി. അവിടെ ആ തടാകത്തിൽ നിന്നും വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം അങ്ങനെ അതിൻ്റെ കരയിൽ ദുഃഖത്തോടെ ഇരിക്കുമ്പോൾ ഒരു സന്യാസി അതുവഴി വരുന്നു. ആ സന്യാസി ഈ ബ്രാഹ്മണനോട് വന്നിട്ട് ചോദിച്ചു, അല്ലയോ ബ്രാഹ്മണ, അങ്ങെന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? ഇവിടെ ബ്രാഹ്മണൻ പറഞ്ഞു, തൻ്റെ ദുഃഖത്തിൻ്റെ കാരണം തൻ്റെ കുലത്തെ നിലനിർത്താൻ, കുലധർമ്മത്തെ നിലനിർത്താൻ ഇനിയൊരു തലമുറയ്ക്ക് ഭാഗ്യം കിട്ടിയില്ലല്ലോ, തനിക്കൊരു ഉണ്ണിയില്ലാതെ പോയല്ലോ. അതിനോടൊപ്പം ആ ബ്രാഹ്മണൻ ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു, എല്ലാം എൻ്റെ പൂർവ കർമ്മഫലമാണ്. ഇതാണ് സജ്ജനങ്ങളുടെ ഒരു ലക്ഷണം. അവരുടെ ജീവിതത്തിൽ വരുന്ന ഒരു പോരായ്മകളെയും ഒരു ദുഃഖത്തെയും അവർ ശപിക്കുകയല്ല, ഒക്കെ തങ്ങളുടെ തന്നെ കർമ്മത്തിൻ്റെ ഫലമാണെന്ന തിരിച്ചറിവോടുകൂടി അതിനെ അങ്ങനെ തന്നെ അംഗീകരിച്ച് ജീവിക്കുവാൻ, ഏറ്റെടുത്ത് ജീവിക്കുവാൻ അവർ മനസ്സുകൊണ്ട് പക്വതയുള്ളവരായിരിക്കും. അങ്ങനെ ഈ സന്യാസിയുടെ മുൻപിൽ ഈ ബ്രാഹ്മണൻ തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ആ സന്യാസിക്ക് കാരുണ്യം തോന്നിയിട്ട് ഈ ബ്രാഹ്മണൻ്റെ വിധിലിഖിതമായ ജീവിത സാഹചര്യങ്ങളെ അദ്ദേഹത്തിൻ്റെ തലക്കുറിയിലൂടെ ഒന്ന് മനനം ചെയ്തെടുത്തു. എന്നിട്ട് ആ ബ്രാഹ്മണനെ ആശ്വസിപ്പിച്ചു, ഇത് അങ്ങ് പറഞ്ഞതുപോലെ കർമ്മത്തിൻ്റെ ഗതിയുടെ ബലം തന്നെയാണിത്. അങ്ങ് അതുകൊണ്ട് ഈ പുത്രൻ വേണമെന്ന ആഗ്രഹത്തെ ഉപേക്ഷിച്ച് അങ്ങ് ശാന്തമായി ഭഗവത് സേവയിൽ മുഴുകിക്കഴിഞ്ഞോളുക. അങ്ങയ്ക്ക് പുത്രഭാഗ്യം പറഞ്ഞിട്ടില്ല. ഏഴ് ജന്മത്തേക്ക് അങ്ങയ്ക്ക് പുത്രനുണ്ടാവുകയേയില്ല. അതുകൊണ്ട് അങ്ങ് പുത്രൻ വേണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് സർവഥാ സുഖപ്രദമായിട്ടുള്ള സന്യാസത്തെ അങ്ങ് സ്വീകരിച്ചാലും. അപ്പോൾ ബ്രാഹ്മണനാകെ ഒരു സങ്കടമായി. ബ്രാഹ്മണൻ പറഞ്ഞു, അല്ലയോ സന്യാസി ശ്രേ ശ്രേഷ്ഠ, അങ്ങയുടെ ഈ ജ്ഞാനം കൊണ്ട് എന്തു ഫലമാണുള്ളത്? അങ്ങയ്ക്ക് കഴിയുമെങ്കിൽ യോഗശക്തി കൊണ്ട് എനിക്കൊരു പുത്രനെ തരൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ സന്തതികളില്ലാതെ സങ്കടപ്പെട്ട് ജീവിച്ചു തീർക്കുന്നതിലും നല്ലത് ഇപ്പോൾ തന്നെ പ്രാണത്യാഗം ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ബ്രാഹ്മണൻ്റെ അന്ധമായ മോഹപാരവശ്യം കണ്ട് ആ സന്യാസി ആ ബ്രാഹ്മണനോട് പറഞ്ഞു, പണ്ട് ചിത്രകേതുവിനും ഇതുപോലെ പുത്രനില്ലാതെ പുത്രനുണ്ടായി ഒടുവിൽ വിധിയുടെ ബലം കൊണ്ട് ആ പുത്രനെ നഷ്ടപ്പെട്ട ചിത്രകേതു ദുഃഖമടക്കാൻ പെട്ട പാട് ഭയങ്കരം തന്നെയാണ്. അതുകൊണ്ടല്ലയോ ബ്രാഹ്മണ, അങ്ങയുടെ ഈ ഒരു ശാഠ്യം ഒട്ടും യുക്തമായിട്ടുള്ളതല്ല. എന്നിരുന്നാലും ആ ബ്രാഹ്മണൻ്റെ അമിതമായ ആഗ്രഹം, ഒരു പുത്രനുണ്ടാവണമെന്ന ആഗ്രഹം കണ്ടിട്ട് ആ സന്യാസി ആ ബ്രാഹ്മണനൊരു പഴം നൽകി. എന്നിട്ട് പറഞ്ഞു, അങ്ങ് കൊണ്ടുപോയി ഇത് അങ്ങയുടെ ധർമ്മപത്നിയെ കൊണ്ട് കഴിപ്പിക്കുക, പുത്രനുണ്ടായി വരും എന്നുള്ളത് ഉറപ്പാണെങ്കിൽ. ഒപ്പം സത്യം, ശൗചം, ദാനം ഇവയുമൊക്കെ ഒരു വർഷം അങ്ങ് ദീക്ഷിക്കുകയും വേണം. അങ്ങനെയെങ്കിൽ ഉണ്ടാകുന്ന പുത്രൻ നിർദോഷനായിട്ട് വരും, അങ്ങ് കൊണ്ടുപോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് ഒരു പഴം കയ്യിൽ കൊടുത്തു. ഇങ്ങനെ ഇത്രയും പറഞ്ഞിട്ട് ആ സന്യാസി അവിടെ നിന്നും പോയി. ബ്രാഹ്മണൻ തൻ്റെ ഗൃഹത്തിൽ വന്ന് തൻ്റെ പ്രിയ പത്നിയെ വിളിച്ചിട്ട് ഈ പഴം ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം നടന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. പക്ഷെ ആ പ്രിയ പത്നിയാകട്ടെ, ആ ധുന്ധുലി, തൻ്റെ ഭർത്താവ് പറഞ്ഞ ഈ കഥകളൊക്കെ കേട്ടുവെങ്കിലും ആ പഴവുമായി തോഴിയുടെ മുമ്പിൽ ചെന്നിട്ട് ധുന്ധുലി പറഞ്ഞത്, എനിക്ക് ഈ പഴം ഭക്ഷിക്കുക വയ്യ, പഴം ഭക്ഷിച്ചാൽ ഞാൻ ഗർഭിണിയാകും. അങ്ങനെ ഗർഭം ധരിച്ചാൽ എൻ്റെ ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണം അത് എൻ്റെ ഗൃഹജോലികളെ ധാരാളമായി ബാധിക്കും. തന്നെയല്ല, ആ സമയത്തെങ്ങാനും ഒരു തസ്കരൻ വന്നാൽ എങ്ങനെയാണ് ഓടി രക്ഷപ്പെടുക? പിന്നെയോ ഈ എൻ്റെ ഗർഭത്തിൽ വെച്ചെങ്ങാനും ശിശു വിലങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മരണം നിശ്ചയവുമാകും. അതുകൊണ്ട് ഞാൻ ഈ പഴം ഭക്ഷിക്കുന്നില്ല.
ഇങ്ങനെ ഉള്ള വികാ വിചാരത്താൽ ആ ധുന്ധുലി ആത്മദേവൻ കൊടുത്ത പഴം ഭക്ഷിക്കാതെ ഭർത്താവ് ചോദിച്ചപ്പോൾ താൻ പഴം ഭക്ഷിച്ചു എന്ന് കള്ളം പറഞ്ഞു. ആ ഇടയ്ക്ക് തൻ്റെ സഹോദരി വീട്ടിൽ വന്നപ്പോൾ സഹോദരിയോട് താൻ ചെയ്തതെല്ലാം പറഞ്ഞു. എന്നിട്ട് സഹോദരി ഈ ധുന്ധുലിക്ക് ഉപദേശം കൊടുത്തു. നീ ഭയപ്പെടണ്ട, നീ വിഷമിക്കണ്ട, ഞാനും എൻ്റെ ഗർഭത്തിലൊരു ഉണ്ണിയെ പേറുന്നുണ്ട്. അതുകൊണ്ട് നീ തൽക്കാലം ഈ ഞാൻ പ്രസവിച്ചു കഴിയുമ്പോൾ ഈ ഉണ്ണിയെ നിനക്ക് തരാം. അതുവരെ നീ ഇവിടെ ഗർഭിണിയായിട്ട് അഭിനയിച്ചോളൂ. ഇത് കേട്ട ധുന്ധുലി തനിക്ക് തൻ്റെ പ്രിയ ഭർത്താവായ ആത്മദേവൻ കൊണ്ടു തന്ന പഴം തൻ്റെ പശുവിന് കൊടുത്തു. എന്നിട്ട് കുറേ കാലം ഗർഭിണിയായി വീട്ടിൽ അഭിനയിച്ചു. ആ സമയത്ത് സഹോദരിയുടെ പ്രസവം നടന്നു. അങ്ങനെ സഹോദരി ഭർത്താവ് ആ ഉണ്ണിയെ ഇവിടെ ധുന്ധുലിയുടെ പക്കം ഏൽപ്പിച്ചു. തനിക്ക് സുഖപ്രസവമുണ്ടായി എന്നും അങ്ങനെ ആത്മദേവന് ഉണ്ണിയുണ്ടായി എന്നുള്ള സന്തോഷത്തിൽ തൻ്റെ പ്രിയപത്നി അറിയിച്ചതനുസരിച്ച് ആ സന്തോഷത്തിൽ തൻ്റെ പുത്രന് ജാതകർമ്മങ്ങളൊക്കെ നടത്തി. ബ്രാഹ്മണർക്ക് ധാരാളം ധനമൊക്കെ നൽകി. അതുപോലെ വാദ്യഘോഷങ്ങളോടുകൂടി ജാതകർമ്മ സംസ്കാരം വളരെ കെങ്കേമമായി തന്നെ നടത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ ധുന്ധുലിക്ക് സ്തനത്തിൽ പാല് തീരെയില്ല. പ്രസവിക്കാത്ത സ്ത്രീയാണ് ധുന്ധുലി. പക്ഷേ ഭർത്താവിൻ്റെ മുമ്പിൽ പ്രസവിച്ച സ്ത്രീയാണ്. അപ്പോൾ പാലില്ല എന്നറിഞ്ഞുകൊണ്ട് അതേസമയം സഹോദരിക്ക് പാലുണ്ട് താനും. അപ്പോൾ വീണ്ടും ധുന്ധുലി തൻ്റെ ഭർത്താവിനോട് കള്ളം പറയുകയുണ്ടായി. അല്ലയോ പ്രിയ ഭർത്താവേ, അങ്ങേ അങ്ങേക്കറിയുമോ എൻ്റെ സഹോദരിക്ക് ഉണ്ണിയുണ്ടായത് മരിച്ചു പോയിരിക്കുന്നു. അവൾക്കാണെങ്കിൽ പാലുമുണ്ട്, എനിക്ക് പാലില്ല. അതുകൊണ്ട് ആ സഹോദരിയെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരാം, അപ്പോൾ നമ്മുടെ ഉണ്ണിക്ക് പാല് കിട്ടുമല്ലോ. ആത്മദേവന് സന്തോഷമായി, തൻ്റെ ഉണ്ണിക്ക് വേണ്ടത്ര മുലപ്പാൽ കുടിച്ച് വളരാമല്ലോ.
അങ്ങനെ സഹോദരിയെ കൂട്ടിക്കൊണ്ടുവന്നു. ആത്മദേവൻ തൻ്റെ പുത്രന് ധുന്ധുലിയുടെ ആഗ്രഹമനുസരിച്ച് ധുന്ധുകാരി എന്ന് നാമകരണവും ചെയ്തു. ഇതേ സമയത്ത് തന്നെ അവിടെ മറ്റൊരു അത്ഭുതം കൂടി ഉണ്ടായി. ധുന്ധുലി പഴം നൽകിയ പശു ഒരു സുന്ദരനും ദിവ്യനുമായിട്ടുള്ള ഒരു ഉണ്ണിക്ക് ജന്മം നൽകി. ദൈവത്തിൻ്റെ ഒരു നിയോഗം പോലെ ആരും അറിയാതെ പോയ രഹസ്യമായി ആ ഗോവിലേക്കെത്തിയ ഉണ്ണിക്ക് ഗോവിനെ പോലത്തെ ചെവിയായിരുന്നു. അതുകൊണ്ട് ആത്മദേവൻ എന്ന ബ്രാഹ്മണൻ തൻ്റെ പശുവിന് പിറന്ന ആ ഉണ്ണിക്ക് ഗോകർണൻ എന്ന് നാമധേയവും നൽകി. അങ്ങനെ ധുന്ധുകാരിയും ഗോകർണനും ആ ബ്രാഹ്മണൻ്റെ ഇല്ലത്ത് അങ്ങനെ വളരുകയായി. പക്ഷെ ധുന്ധുകാരി മഹാദുഷ്ടനായിട്ട് വളർന്നു വന്നു. കുളിയും ശൗചവും ഒന്നുമില്ലാതെ കള്ളനായും ജനദ്രോഹിയായും അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള ദ്രോഹപ്രവർത്തികളുണ്ടോ ദുഷ്പ്രവർത്തികളുണ്ടോ അതൊക്കെ ചെയ്യുന്ന ഒരു ദുഷ്ടനായി ദുർസ്വഭാവിയായി ധുന്ധുകാരി വളർന്നു. ഗോകർണനാകട്ടെ ബ്രാഹ്മണനിൽ നിന്നും വേദങ്ങളും വേദാന്തങ്ങളുമൊക്കെ പഠിച്ച് പരമജ്ഞാനമുള്ള ഒരു ജ്ഞാനിയായി വളർന്നു വന്നു. തൻ്റെ പുത്രനായ ധുന്ധുകാരിയുടെ ഇത്തരം കേളികൾ, ഈ ദുശ്ചേഷ്ടകൾ ആത്മദേവനെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. അങ്ങനെ ഒരു ദിവസം ഗോകർണനെ സമീപം വിളിച്ച് തൻ്റെ ദുഃഖങ്ങളെല്ലാം പറഞ്ഞു. ജ്ഞാനിയായ ഗോകർണൻ തൻ്റെ പിതാവിന് പരമമായ തത്വത്തെ ഉപദേശിച്ചു കൊടുത്തു. അവിടെ വെച്ച് ഈ ദുഃഖവും മോഹവുമൊക്കെ നൽകുന്നതായിട്ടുള്ള ഈ ഒരു സംസാര ജീവിതം എന്ന് പറയുന്നത് തന്നെ വളരെ തുച്ഛമാണ്.
പുത്രനും പണവുമൊക്കെ നൈമിഷികമാണ്, അല്പനേരത്തേക്കേ ഉണ്ടാവൂ. നമ്മൾ ഈ ഭൂമി വിട്ടുകഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ പുത്രനുമല്ല, സമ്പത്തുകളൊന്നും നമ്മുടെ സമ്പത്തുമല്ല. അതിൽ ദുഃഖിക്കുന്നവൻ, അതിൻ്റെ പിന്നാലെ മോഹവുമായി അലയുന്നവൻ മൂഢനാണ്. അതുകൊണ്ട് ഇത്തരം അജ്ഞാനത്തിൽ നിന്നും അല്ലയോ പിതാമഹ അവിടുന്ന് കരകയറിയാലും എല്ലാം ഉപേക്ഷിച്ചിട്ട് വനത്തിൽ പോവുക, തപസ് ചെയ്യുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അങ്ങനെ ഗോകർണൻ്റെ ഇത്തരം വാക്കുകളെ ശ്രവിച്ചിട്ട് ആ ആത്മദേവൻ കാടുപോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കാടുപോകുന്ന കാടുപോകാൻ ഒരുമ്പെട്ട ആത്മദേവന് പുത്രനായിട്ടുള്ള ഗോകർണൻ കുറച്ച് ഉപദേശങ്ങളൊക്കെ അവിടെ വെച്ച് നൽകുന്നുണ്ട്. ഈ ലോകമെന്ന് പറയുന്നത് തന്നെ അനിത്യമാണ്, അസുഖമാണ്. അതുകൊണ്ട് ഈ ലോകധർമ്മത്തെ വെടിഞ്ഞങ്ങ് ആത്മധർമ്മം പാലിക്കണം. അന്യൻ്റെ, അത് തൻ്റെ പുത്രൻ്റെ ആയിരുന്നാൽ പോലും ഗുണദോഷ ചിന്തകളെല്ലാം വിട്ടിട്ട് ആ സർവേശ്വരൻ്റെ പരമാനന്ദ രസത്തെ തന്നെ സദാ ചിന്തിക്കുകയാണ് വേണ്ടത്, അതിനെ ആസ്വദിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ തുടങ്ങി പല ഉപദേശങ്ങളും ആത്മദേവന് ആ ഗോകർണൻ എന്ന പുത്രൻ നൽകുന്നുണ്ട്. ഈ വാക്കുകൾ തൻ്റെ പുത്രനിൽ നിന്നും ഇത് ഇത്തരത്തിലുള്ള ജ്ഞാനസമ്പൂർണമായിട്ടുള്ള വാക്കുകളൊക്കെ ശ്രവിച്ച് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആത്മദേവൻ വനവാസത്തിനായി പുറപ്പെട്ടു. വനത്തിൽ ചെന്നിട്ടും ആ ആത്മദേവൻ തനിക്ക് തൻ്റെ പുത്രനിൽ നിന്നും പകർന്നു കിട്ടിയ ആ ജ്ഞാനവിദ്യയാൽ ശോഭിച്ച് സദാ ഭഗവത് വിചാരത്തോടുകൂടി കഴിഞ്ഞ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നത് ഏതെല്ലാം വിഷയങ്ങളായിരുന്നുവോ, തൻ്റെ പുത്രൻ, പുത്രൻ്റെ ദുശ്ചേഷ്ടകൾ, ദുർസ്വഭാവങ്ങൾ, അവയിൽ നിന്നെല്ലാം മനസ്സിനെ പിന്തിരിപ്പിച്ച് ആ ഭഗവത് പാദാരവിന്ദങ്ങളിൽ മനസ്സിനെ ചേർത്ത് വെച്ചുകൊണ്ട് ആ ആത്മദേവൻ ഭാഗവതമൊക്കെ അവിടെ വെച്ച് ഹൃദയസ്ഥമാക്കുന്നു, വനത്തിൽ വെച്ച്. അങ്ങനെ ഭഗവാന്റെ പാദദാസനായി ഏറെ വർഷങ്ങൾ ആ വനത്തിൽ താമസിച്ചതിന് ശേഷം ആ ശ്രീകൃഷ്ണ പാദദാസൻ ഭഗവാനിലേക്ക് തന്നെ ചേരുകയും ചെയ്തു, മോക്ഷത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇത്രയും വരെ ആ കഥ പറഞ്ഞു നിർത്തി. ഇവിടെ വ്യാസഭഗവാൻ, ഇവിടെ സനൽകുമാരാദി മഹർഷിമാര് ശ്രീ നാരദ മഹർഷിയോട് പറയുന്ന കഥ വീണ്ടും തുടരുന്നുണ്ട്. അത് അടുത്ത അഞ്ചാമത്തെ അധ്യായത്തിൽ ബാക്കി കാണാം. പതിവ് പോലെ നാലാമത്തെ അധ്യായത്തിൻ്റെ ശ്ലോകങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നാലാമത്തെ അധ്യായത്തിൻ്റെ കഥാസാരം നമ്മൾ ഇവിടെ പറയുകയുണ്ടായി. ഇനി അടുത്ത സത്സംഗം മുതൽ നാലാമത്തെ അധ്യായത്തിൻ്റെ ശ്ലോകങ്ങൾ ഓരോന്നോരോന്നായി നോക്കാമെന്ന് കരുതുന്നു. ഭഗവാനൊക്കെ വേണ്ട വിധത്തിൽ നടത്തിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ പറയിപ്പിച്ച വാക്കുകൾ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.